Hello, Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക തമ്മിലുള്ള ഒ ഡി I series അവസാനിച്ചിരിക്കുകയാണല്ലോ. ശ്രീലങ്ക ഈ ഒരു സീരീസ് രണ്ടേ പൂജ്യം എന്ന നിലയിൽ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയ നാണക്കേടാണ് ടീം ഇന്ത്യക്ക്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ഇതാദ്യമായിട്ടാണ് ശ്രീലങ്കയ്ക്കെതിരെ ഒരു ബൈലേറ്ററൽ സീരീസ് ടീം ഇന്ത്യ തോൽക്കുന്നത്. നമുക്കറിയാം, വലിയ പ്രതീക്ഷകളോട് തന്നെയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ഗൗതം ഗംഭീർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം I P എല്ലൊക്കെ മെന്ററാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് തന്റെ കരിയറിൽ ഒരു പരിശീലക സ്ഥാനം, കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുക്കുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹം ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു ഒ ഡി I സീരീസാണ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. ശ്രീലങ്ക രണ്ടേ പൂജ്യം എന്ന നിലയിലാണല്ലോ ഈ ഒരു സീരീസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു സീരീസിലെ ഫസ്റ്റ് മാച്ച് എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ടീം ഇന്ത്യ വിജയിച്ചു എന്ന് നമ്മളൊക്കെ നൂറ് ശതമാനം ഉറപ്പിച്ചൊരു കളിയായിരുന്നു അത്. കാരണം പതിനാല് പന്തുകൾ ബാക്കിയുണ്ട്, ടീം ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് ഒരേ ഒരു റണ്ണ് മാത്രം. പക്ഷേ തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ വിജയം ഉറപ്പിച്ച കളി അവസാനം കൊണ്ടുപോയി കലമുടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു മത്സരം സമനിലയിലാണ് പിരിഞ്ഞത്. പിന്നീട് രണ്ടാമത്തെ മത്സരം ഇന്ത്യ മുപ്പത്തിരണ്ട് റൺസിന്റെ ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ ശ്രീലങ്ക ഒന്നേ പൂജ്യം എന്ന നിലയിൽ ലീഡെടുത്തു. പിന്നീട് മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ഓഡിയുടെ തേർഡ് മാച്ചിൽ ടീം ഇന്ത്യ അതിശക്തമായി തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് ശ്രീലങ്കയെ പഞ്ഞിക്കിട്ടുകൊണ്ട് ഈ ഒരു സീരീസ് സമനിലയിൽ അവസാനിപ്പിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെയെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ വലിയൊരു പരാജയം തന്നെയാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. നൂറ്റിപ്പത്ത് റൺസിന്റെ കൂറ്റൻ തോൽവിയാണ് നമ്മുടെ ഇന്ത്യൻ ടീം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിരാശ നൽകുന്ന ഒരു സീരീസ് തന്നെയാണ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പലരും രൂക്ഷമായിട്ട് എടുത്തു കാണിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ത്യക്കെതിരെ ഇതിനു മുമ്പ് ശ്രീലങ്ക അവസാനമായിട്ടൊരു ബൈലാറ്ററൽ സീരീസ് വിജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അതേ, വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ശ്രീലങ്ക ഇന്ത്യയെ ഒരു സീരീസിൽ തോൽപ്പിക്കുന്നത്. അന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ലങ്കൻ ടീം മൂന്ന് പൂജ്യം എന്ന നിലയിലാണ് ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നടന്ന പതിനൊന്ന് ഒ ഡി I സീരീസുകളിലും വിജയം ടീം ഇന്ത്യക്കൊപ്പമായിരുന്നു. എന്നാൽ ഇതാ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്ക ഇന്ത്യക്കെതിരെ പരമ്പര വിജയിക്കുന്നു. അതെ, ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിൽ വലിയൊരു നാണക്കേടിലേക്കാണ് ഇപ്പോൾ ടീം ഇന്ത്യ പോയിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ ഗംഭീറിനെ അളക്കാനൊന്നും നിൽക്കണ്ട. ഒരുപാട് വിമർശനങ്ങൾ ഗംഭീറിന് നേരെ വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തൊക്കെയായാലും ഗംഭീറിന്റെ നേതൃത്വത്തിൽ ടീം ഇന്ത്യ അതിശക്തമായി തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമ്മൾ ആരാധകരും കാത്തിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.